പോയി പോയി.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ മാഷാ അല്ലാ, നമ്മളെ പെരയുടെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാണ്ട്. ഒരുപാട് ആൾക്കാർ എന്നോട് വാട്സപ്പിലൂടെ ആണെങ്കിലും വാർപ്പിൻ്റെ ദിവസമൊക്കെ എന്തിനാണ് ഇത് ചെയ്തത് ചോദിച്ചു. എനിക്കും അറിയില്ല. ഞാൻ ആ വാർപ്പിൻ്റെ തലേ ദിവസം പെരേക്ക് പോയപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. തകരത്തിൻ്റെ ഷീറ്റ് ഫുള്ള് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ വാർപ്പിൻ്റെ സമയത്ത് ആദ്യം അതാണല്ലോ വിരിച്ച. അതിൻ്റെ മേലതാ പേപ്പറല്ല കേട്ടോ വിരിച്ചിക്കണത്. അതിൻ്റെ മേലെ നമ്മൾ ദാർപ്പായുടെ ഷീറ്റ് ഉണ്ടല്ലോ, അത് മൊത്തവും ഇങ്ങോട്ട് കവർ ചെയ്യുക. ഓരോ അരൂല് ലസീച്ച വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ ബാബുകാക്ക് ഇരുന്ന് ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ തലേന്നാ പോയതുകൊണ്ട് കാണാൻ പറ്റിയതാണ് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ആകെ മൊത്തം സെർച്ച് ചെയ്ത് കാണുന്ന ഈ പെരയുടെ ഒരു വീഡിയോ കേട്ടോ. ഞമ്മക്കൊരു പെര കയറ്റുമ്പോൾ പല മോഹങ്ങളുണ്ടാവും. അയച്ചിട്ട് വലിയ കൊട്ടാരമാവണമെന്നില്ല. നമ്മൾ ചെറിയൊരു പെര കയറ്റാനും അത് ഞമ്മക്ക് വലിയൊരു കൊട്ടാരക്കാരം. അതിൽ ഞമ്മക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് തന്നെ അറിയില്ലല്ലേ. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പെരടൊക്കെ വീഡിയോസ് കണ്ടാൽ അതിൻ്റെ അടുക്കളയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊരു ഇതേക്കാരം. എൻ്റെ ഒരു കാര്യമാട്ടോ പറയണത്. അപ്പം നമുക്ക് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ വെക്കട്ടോ. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എൻ്റെ ഒരു കാര്യമാണ് പറയണത്, ഒന്നും പാടെ ഞാൻ പറയണത്. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളൊരു പെരപ്പണിക്ക് ഒരുങ്ങിയിരിക്കണത് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ മൊത്തം ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ തലേന്നാളാണല്ലോ ഈ പൈപ്പ് ഇടണ ഒരു പരിപാടി ഈ കറണ്ടിൻ്റെ. അപ്പോൾ അതും ഇവിടെ ചെയ്യണുണ്ട് കേട്ടോ. ഇവർ പണിക്കാരുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നോട് ചോദിച്ചിരുന്നു പെരപ്പണി എന്തായി എന്നൊക്കെ ചോദിച്ചിരുന്നു. ഓൾക്കും വേണ്ടിങ്ങാണ്ടാണ് പറയുന്നത്. കോണിക്കൂടൊക്കെ വാർക്കൽ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പം ഡെയിലി വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം രാവിലെ നനക്കാൻ പോവാണ്ടാവും, വൈകുന്നേരം നനക്കാൻ പോവാണ്ടാവും. പിന്നെ വീഡിയോ ഒന്നും ഇടാൻ നിൽക്കൂല കേട്ടോ. പിന്നെ രാത്രിയിൽ എന്ത് ചെയ്തിട്ടും കിടക്കണ നേരത്ത് ഒരു ഒരു മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെക്കൻഡോ അങ്ങനെയൊക്കെയല്ലേ വീഡിയോസ് ഇടലുള്ളൂ കേട്ടോ. അതും ഒരുപാട് ആൾ എന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ട്, ഇന്ന് വീഡിയോ എന്താ ഇടലില്ല, എന്ത് പറ്റി, ചാനലൊക്കെ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചാനൽ നിർത്തിയിട്ടൊന്നുമല്ല. പിന്നെ അധികം ആൾക്കും ഇപ്പം നോട്ടിഫിക്കേഷൻ ചെല്ലണില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടാഞ്ഞിട്ടേക്കാരം ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ചെല്ലാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പെരപ്പണി കയ്യോളം ഇനി ചിലപ്പം വീഡിയോസ് ഇങ്ങനെയൊക്കെ കേട്ടോ കിട്ടണ സമയത്തേക്കാരം വീഡിയോസ് ഇടൽ. അപ്പോൾ അതാ നല്ല വൃത്തിയിൽ എല്ലാ പണികളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഷീറ്റ് ഇട്ടതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ലെവലിലായിട്ട്. പിന്നെ അതാ വാർപ്പിൻ്റെ അന്ന് നമ്മളെ പെരക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇമ്മി ഇപ്പിയും ആങ്ങളാരും നാത്തൂമാരും എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നാത്തൂമാർ വിളിച്ചു കേട്ടോ, ഓലൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പാക്ക് സുഖമില്ല, ഇപ്പി എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പാക്ക് ഓക്സിജനൊക്കെ കൊടുത്ത് കിടക്കല്ലേ. ഈ ഒരു വീഡിയോസ് തന്നെ എന്നാണ് ഞാൻ എടുത്തേക്കണത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസും കുഴിയുടെയൊക്കെ സ്ലേവ് വാർത്തിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്.
പിന്നെന്ന് വെച്ചാൽ ഒരുപാട് ആളിങ്ങനെ വീഡിയോ ഇടാത്തതിനെ പറ്റി ഇങ്ങനെ ചോദിച്ചു. മാം എല്ലാവരോടും പറയട്ടോ വീഡിയോ ഇടേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇടടി കാണാനാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പെരയുടെ മുൻവശമൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ പെരയുടെ മുൻവശം ഈ ഒരു കോലത്തിലാണ് കേട്ടോ. ഷോവാളുണ്ട്. അപ്പോൾ ഈ ഒരു തലക്കത്തല്ല ഈ ഒരു കാണുന്ന ജനാൽ ഇത് അത് അടുക്കളായിരുന്നു. അപ്പോൾ അത് റൂമാക്കിയിട്ടുണ്ട്. അപ്പോൾ മാഷാ അള്ളാ പെരക്ക് മൂന്ന് റൂമായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മൂന്ന് റൂമിലൊരു പെര കയറ്റാന്ന്. പക്ഷേ അത് അന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് മൂന്ന് റൂമിൽ വരികയാണെങ്കിൽ രണ്ട് എന്താ ഹാള് കിട്ടൂല, ഒരു ഹാളേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് ഹാളും രണ്ട് റൂമും ആക്കിയിരുന്നു. ഇപ്പം എങ്ങനെ ആയാലും മൂന്ന് റൂമാക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് റൂമിൽ ബാത്റൂം ഉണ്ട്, ഈ ഒരു റൂമിൽ ബാത്റൂം ഇല്ല കേട്ടോ. എന്നാലും അതൊരു കിട്ടലാണ്. ഒരു റൂമിൽ ബാത്റൂം ഇല്ലാതെ കിട്ടിയാൽ അത് നല്ലൊരു കിട്ടലല്ലേ, നിസ്കരിക്കാനും നല്ല വൃത്തിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ മേലക്കെടുക്കാന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. നമുക്ക് ഈ പെര കയറ്റിയതിൻ്റെ തന്നെ ചെറിയ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ കഴിയുമ്പോൾ തന്നെ നമ്മളൊരു ഭാഗത്തേക്കാവും. അപ്പം മേലക്കൊന്നും ഇല്ലാതെ താഴെ എല്ലാതും കൂടെ റാഹത്ത് പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുമല്ല കേട്ടോ, നമുക്ക് ഈ മേലക്ക് എടുക്കുക എന്ന് പറയണൊക്കെ വല്ലാത്ത ഇഷ്ടമായി. കാരണം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കയറാൻ ഭയങ്കര മടിയായി. കാരണം പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ്. പിന്നെ ഈ വാർപ്പ് സമയത്തൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല മയക്കാറായിരുന്നു കേട്ടോ. നമ്മളെ തുടക്കം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പെരക്ക് ഞമ്മക്ക് കുറ്റി തറക്കണം എന്നൊരു മയച്ചാറലുണ്ടായിട്ടോ. അന്നും ഭയങ്കര പേടിയും കാര്യങ്ങളായിരുന്നു. എങ്ങനെ ആയാലും അങ്ങനെ വാർപ്പ് കഴിഞ്ഞതിൻ്റെ അന്ന് മഴയൊന്നും പെയ്തില്ല കേട്ടോ. ദാർപ്പായൊക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. അന്ന് മഴ പെയ്തില്ല. പിറ്റന്നാ മുതൽ മഴ പെജ്ജൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം നല്ല മഴയായിരുന്നു. വാർപ്പ് നനച്ചാലൊന്നും കാണൂലല്ലോ, അതിന് വേണ്ടി മഴ പെയ്ത് നനവ് കിട്ടുമ്പോൾ അത് വേറെ റാഹത്താണല്ലോ അല്ലേ. അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാർത്ത് കഴിഞ്ഞിട്ടെല്ലാം മൊത്തം വീഡിയോ എടുക്കണം വെച്ചിട്ടായിരുന്നു, അത് മറന്നു കേട്ടോ. പിന്നെ അതാ ഫസ്റ്റ് തന്നെ ബാബുക്കാണ് കേട്ടോ ഇത് ചെയ്യണത്. അതൊരിതാണല്ലോ, കുടുംബനാഥൻ ചെയ്യുമ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു പൊലിവാണ്. ഇതൊന്നും കുറേ കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലുണ്ടാവില്ല. ചെയ്ത് എനിക്കും ബാബുകാക്കും നല്ല ഓർമ്മ ഉണ്ടാവും, ഫസ്റ്റ് ബാബുകാക്കുമാണ് ചെയ്തത്. ഇതൊക്കെ അങ്ങനെ വീഡിയോസ് എടുത്തിരിക്കുമ്പോൾ കുട്ടികൾക്ക് കാണും ചെയ്യാമല്ലോ. അങ്ങനെ ദാ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാതും റാഹത്ത് പോലെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പെരപ്പണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് അതിക്ക് ഇരിക്കാൻ പടച്ചോനെ ആവതാക്കട്ടെ. ചെറിയൊരു മഴക്കാറ് വരുമ്പോൾ തന്നെ എല്ലാവർക്കും ബേജാറായിരുന്നു കേട്ടോ. കാരണം ലേസ ഭാഗം വാർത്ത് കഴിഞ്ഞ് ഇതൊക്കെ കൂട്ടി കഴിഞ്ഞ് മഴയൊക്കെ പെയ്താൽ എന്തേ കാരണം ഇത് എങ്ങനെ ആയാലും റാഹത്ത് പോലെയാണ് കഴിഞ്ഞു. മഴയൊന്നും അന്നത്തെ ദിവസം പെയ്തില്ല കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും പെര വാർക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലൊരു കാര്യം. ഈ ഷീറ്റിന് വലിയ വിലയൊന്നും ഇല്ലല്ലോ, ഇതിൻ്റെ ഗ്രൗട്ടൊക്കെ പോവാതിരിക്കാനും അതുപോലെ ഈ പെരക്ക് ലീക്ക് വരാതിരിക്കാനൊക്കെയാണ് നമ്മൾ ഈ ഷീറ്റ് വിരിച്ചത്. അപ്പം ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ വാർക്കുമ്പോൾ ഇങ്ങനെ ചെയ്തോളുണ്ടോ. പിന്നെ ദാ ഇതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതന്നെ കുട്ടികളോടൊന്ന് എടുത്തുകൊണ്ടാൻ പറഞ്ഞതാ. പിന്നെ ദാ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ആയാലും നല്ലൊരു അടിപൊളി ബിരിയാണിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ വീഡിയോസ് ഇൻഷാ അള്ളാ ഞാൻ പിന്നെ ഇടണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത്തും ഉണ്ടാവും. അതല്ല എനിക്ക് എഡിറ്റ് ചെയ്തിരിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.